Hello guys, welcome back to my channel. ഈ kurti കണ്ടില്ലേ, അതാണ് നമ്മളിന്ന് ട്രൈ ചെയ്യാൻ പോകുന്നത്. അതിന് വേണ്ടിയുള്ള മെഷർമെൻറ്റ്സ് എടുക്കാം. നമ്മൾ ടോട്ടലായിട്ട് 16 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് അത്രയൊന്നും വേണ്ട, ഞാൻ ജസ്റ്റ് എടുത്തു എന്നേ ഉള്ളൂ. ഓക്കെ, ക്ലോത്ത് എടുക്കുക, നാലായിട്ട് മടക്കുക. എന്നിട്ട് നമുക്ക് ഷോൾഡറിൽ ഞാനിവിടെ എടുക്കുന്നത് 8 ആണ്. 8 നമ്മൾ അങ്ങനെ മാർക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി താഴോട്ടുള്ള ആം ഹോളാണ്. ആം ഹോൾ ഞാൻ 7.5 ആണ് എടുക്കുന്നത്. സാധാരണ 8 എടുക്കല്ലേ, ഇപ്പോൾ 7.5 ആണ് എടുക്കുന്നത്. നമുക്ക് 7.5 ഒക്കെ മതിയാവും കേട്ടോ. എനിക്ക് 8 എടുത്ത് വളരെ ലൂസായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ 7.5 എടുത്തത്. ഇനി ചെസ്റ്റിൻ്റെ ലെങ്ത് എടുക്കാം. ചെസ്റ്റിൻ്റെ ലെങ്ത് ഞാൻ 10 ആണ് എടുക്കുന്നത്. 2 ഇഞ്ച് സീം എലവൻസും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ 10 എടുക്കാം. 10 നമ്മൾ അവിടെ നിന്നാണ് വരയ്ക്കേണ്ടത്. 2 ഇഞ്ച് സീം അലവൻസും കൂടെ ഒന്ന് ഡ്രോ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റായിട്ട് ആം ഹോളിൻ്റെ കേർവ് ഒന്ന് വരച്ചു കൊടുക്കാം. കേർവ് ഞാനിവിടെ 1 ഇഞ്ചിലാണ് വരച്ചു കൊടുക്കുന്നത്. 1 ഇഞ്ച് 1.5 ഇഞ്ചൊക്കെ ചെയ്യാവുന്നതാണ്. ഞാനിവിടെ 1 ഇഞ്ചിനാണ് ചെയ്യുന്നത്. എന്നിട്ട് നമുക്കൊന്ന് നോക്കി നോക്കാം, 1 ഇഞ്ചാണോ കറക്റ്റാണോ എന്നൊക്കെ ഉള്ളത് നോക്കി നോക്കാം. എനിക്ക് 1 ഇഞ്ച് തന്നെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. എൻ്റെ കൈ കൊണ്ട് കാണുന്നില്ല തോന്നുന്നു അല്ലേ? അപ്പം 1 ഇഞ്ച് തന്നെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ 1 ഇഞ്ച് ഞാൻ കറക്റ്റായിട്ട് ഡ്രോ ചെയ്തെടുത്തു. നെക്സ്റ്റ് നമുക്ക് ഷേപ്പ് ലെങ്ത് നോക്കാം. ഷേപ്പ് ലെങ്ത് ഞാനിവിടെ എടുക്കുന്നത് 13, 13.5 ഒക്കെ എടുക്കാവുന്നതാണ്. ഞാൻ എടുക്കുന്നത് 13.5 ആണ്. ഓക്കെ, 13.5 എടുത്തു. എന്നിട്ട് അവിടുന്ന് നമുക്ക് ഷേപ്പിലെ ഇത് വന്നിട്ട് 9.5 ആണ്. 9.5 ഞാൻ മാർക്ക് ചെയ്തു. എന്നിട്ട് നമുക്കൊന്ന് നേരെ വരച്ചു കൊടുക്കാം. 9.5 മാർക്ക് ചെയ്തിട്ട് ഞാൻ കുറച്ചുകൂടി അങ്ങോട്ടേക്ക് എടുക്കുന്നുണ്ട് കേട്ടോ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സീം അലവൻസും കൂടെ ആഡ് ചെയ്തിട്ടാണേ. ഇനി നമുക്ക് ടോട്ടൽ ലെങ്ത് എടുക്കാം. ടോട്ടൽ ലെങ്ത് മീൻസ് നമ്മളുടെ സ്ലിറ്റ് വരുന്ന ആ ഭാഗത്തിൻ്റെ അവിടെ വരെയുള്ള ലെങ്ത്താണ്. അത് ഞാൻ 20.5, 21 ഒക്കെ എടുത്തിട്ടുണ്ട്. അത് നിങ്ങളുടെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ. ഇഷ്ടം മീൻസ് നിങ്ങളുടെ ഓരോരുത്തരുടെ മെഷർമെൻറ്റ്സ് അനുസരിച്ചാണ് ഇരിക്കുക. നെക്സ്റ്റ് വന്നിട്ട് ഞാൻ സ്ലിറ്റിൻ്റെ മെഷർമെൻറ്റാണ് എടുത്തിട്ടുള്ളത്. അത് ഞാൻ 12 ആണ് എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ചുകൂടി കൂട്ടുന്നുണ്ട്, കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ചുകൂടി അത് എടുക്കുന്നുണ്ട്. കാരണം സ്ലിറ്റിൻ്റെ അവിടെ വന്നിട്ട് 1 ഇഞ്ച് ഗ്യാപ്പ് എന്തായാലും വേണമല്ലോ, 1.5 ഇഞ്ച് ഗ്യാപ്പ് വേണം. ഓക്കെ, ഞാനിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഡ്രോ ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് പോർഷനില്ലേ, ആ പോർഷനിൽ വെച്ചിട്ട് ഞാൻ എന്താ 4 15 ആണ് എടുക്കുന്നത്. കാരണം ഈ സീം അലവൻസും കൂടെ ആഡ് ചെയ്തിട്ടുള്ള ഒരു പോയിൻ്റാണ് ഞാൻ നോക്കിയത്. 15 കറക്റ്റ് ഉണ്ട്. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ അന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. 12.5, 13, 14 ഒക്കെ ആക്കി കൊടുക്കാം. ഞാനിവിടെ 13.5 ആണ് എടുത്തിട്ടുള്ളത്. ഓക്കെ, എന്നിട്ട് നമ്മൾ നേരത്തെ ഷേപ്പ് ചെയ്ത് വെച്ചില്ലേ സ്ലിറ്റിന് വേണ്ടിയിട്ട്, അവിടെ തൊട്ട് താഴോട്ടേക്ക് ഒരു ഡ്രോ ചെയ്ത് കൊടുക്കാം. ഓക്കെ, മുകളിൽ നിന്ന് താഴോട്ടേക്ക് അല്ലെങ്കിൽ താഴെ നിന്ന് മുകളിലോട്ട് ഒന്ന് ഡ്രോ ചെയ്ത് കൊടുക്കാവുന്നതാണ്. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെയാണ് നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്താൽ മതി കേട്ടോ. എനിക്കങ്ങനെ പറഞ്ഞുതരാൻ അങ്ങനെ അറിയില്ല. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം.
ഞാനവിടെ ഷേപ്പിൽ കുറച്ച് മാറ്റം വരുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം കുറച്ച് ഇങ്ങോട്ട് കയറ്റിയതാണ്, 1 ഇഞ്ച് പോണം ഇങ്ങോട്ട് കയറ്റിയിട്ടാണ് ചെയ്തത് കേട്ടോ. അത്രയേ ഉള്ളൂ മാറ്റം എന്ന് പറയാൻ വേറെ ഒന്നുമില്ല. ഇനി നെക്സ്റ്റ് സ്ലീവ് കട്ട് ചെയ്യാം. സ്ലീവിന് എനിക്ക് 7.5 ആയതുകൊണ്ട് 8 ആണ് എനിക്ക് വേണ്ടത്. അപ്പോൾ നമുക്ക് 8 മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എനിക്കിവിടെ 8.25 ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാനത് ഫുള്ളായിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അത് 8.25 ഉണ്ട്. 8.25 ഞാൻ ഫുള്ളായിട്ട് എടുക്കുന്നുണ്ട്. ഇനി താഴോട്ടേക്ക് 3.5 ഇഞ്ചാണ് ഞാൻ എടുക്കുന്നത്. താഴോട്ടേക്ക് 3.5 ഇഞ്ച് എടുത്തു. എന്നിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ബോക്സ് പോലെയാക്കി വരയ്ക്കാം, അല്ലെങ്കിൽ നോർമൽ പോലെയാക്കി വരയ്ക്കാം. ഞാൻ നോർമലായിട്ട് തന്നെയാണ് വരയ്ക്കുന്നത്. ഒന്ന് ജസ്റ്റ് പൊക്കിയിട്ടൊന്ന് താത്തി വരച്ചാൽ മതി. അത് നിങ്ങൾ മറ്റേത് വെച്ച് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ ഇതെന്തായാലും കിട്ടുന്നതാണ്. ഓക്കെ, അങ്ങനെ അത് വരച്ചു. ഇനി താഴത്തോട്ടുള്ള മെഷർമെൻറ്റ് ഞാൻ ഒരു 15 ആണ് എടുക്കുന്നത്. ലെങ്ത്ത്, അതായത് ലെങ്ത്ത് 15 ആണ് എടുക്കുന്നത്. എന്നിട്ട് 15 അങ്ങോട്ടേക്കൊരു ഡ്രോ ചെയ്ത് കൊടുക്കാം നമുക്ക്. ഇനി നമ്മൾ നമ്മളുടെ കൈയിൻ്റെ വിഡ്ത്താണ് നോക്കുന്നത്. വിഡ്ത്ത് ഞാൻ 6 ആണ് എടുത്തിട്ടുള്ളത്. 6 ഒന്നും വേണ്ട കാര്യമില്ല. അപ്പോൾ ഞാൻ കുറച്ച് കൂട്ടി എടുക്കുന്നുണ്ട്, കാരണം എന്തെങ്കിലും കുറഞ്ഞു പോവുകയാണെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ കൂടി പോവുകയാണെങ്കിൽ നമുക്കത് stitch ചെയ്ത് റെഡിയാക്കാമല്ലോ. അങ്ങനെയാണ് ചെയ്തത്. ഞാൻ മെഷർമെൻറ്റ്സ് ഒന്നും കറക്റ്റായിട്ട് എടുത്തിട്ടില്ല. അപ്പോൾ നമുക്ക് അവിടെ നിന്നൊന്ന് ഡ്രോ ചെയ്ത് കൊടുക്കാം. മുകളിൽ നിന്ന് താഴോട്ടേക്കൊന്ന് ഡ്രോ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇങ്ങനെയാണ് ഡ്രോ ചെയ്തത്. മുകളിലത്തെ ഭാഗമാണ് ഫസ്റ്റ് കാണിച്ചത്. താഴോട്ടുള്ളത് 6 വരച്ചില്ലേ, ആ പോർഷനാണ്. നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാവുന്നത്. നമുക്കിത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെ ഉണ്ടാവും. ഇനി നമുക്ക് നമ്മളുടെ നെക്കിൻ്റെ ഡിസൈൻ ഒന്ന് ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ ഷോൾഡർ വിഡ്ത്ത് 3.5 എടുത്തു. ആൻഡ് നെക്ക് ഡീപ്പ് 5.5 കൊടുത്തിട്ടുണ്ട്. ആൻഡ് അവിടെ നിന്ന് അങ്ങോട്ടൊരു ഡ്രോ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് കുറച്ചുകൂടെ ഷേപ്പ് ചെയ്തിട്ട് വേണേൽ കട്ട് ചെയ്തെടുക്കാനായിട്ട്. അതായത് കുറച്ച് ഇത് നമ്മുടെ ആക്ച്വൽ ലെങ്ത് ആണല്ലോ. അപ്പോൾ 1 ഇഞ്ച് 1 ഇഞ്ച് 1.5 ഇഞ്ച് വിട്ടിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് ഇതേപോലെ തന്നെ ഒന്ന് ഡ്രോ ചെയ്ത് കൊടുക്കാവുന്നതാണ്. വീഡിയോയിൽ കാണിക്കുന്ന പോലെ തന്നെ നിങ്ങൾ ഡ്രോ ചെയ്താൽ മതിയേ. 8 എടുക്കുക. ഞാൻ എടുത്ത മെഷർമെൻ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് 8 തന്നെ എടുക്കാം. എന്നിട്ട് നമ്മൾ താത്തിയിട്ട് ഇതാ ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കാവുന്നതാണ്. വി നെക്കാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അങ്ങനെ ഇത് നമ്മൾ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് നമ്മുടെ പാട്ടെന്ന് വെച്ചാൽ കട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ കട്ടും കൂടെ ചെയ്ത് കൊടുത്താൽ നമ്മളുടെ ഈ പണിയൊക്കെ കഴിയുന്നതാണ്. കട്ടിങ്സും ഒക്കെ കഴിയും. ഇനി അടുത്തത് സ്റ്റിച്ചിങ് ആണ്. സ്റ്റിച്ചിങ് ഞാൻ അടുത്തൊരു വീഡിയോയിൽ ഇടാം കേട്ടോ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് സ്റ്റിച്ചിങ്ങിൻ്റെ തന്നെ ഇടാവുന്നതാണ്. അപ്പം വി നെക്കിൽ നമ്മൾ ആദ്യം തന്നെ ഇത് കട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ടാണ് നമ്മൾ മറ്റേത് കട്ട് ചെയ്യേണ്ടത് കേട്ടോ. ഈ ഉള്ളിലത്തെ വി ലാസ്റ്റ് നമ്മൾ എടുത്ത ഷേപ്പിലുള്ള വി ഇല്ലേ, അത് പിന്നെയാണ് കട്ട് ചെയ്യേണ്ടത്. ഇനി നെക്സ്റ്റ് എന്നുള്ളത് നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കാം. ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് വി പോലെ തന്നെ കിട്ടും. അപ്പം ബാക്കി വിശേഷങ്ങളൊക്കെ സ്റ്റിച്ചിങ്ങിൽ പറയാം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ like, share, subscribe. Thank you for watching. Bye.